നമസ്കാരം. ഒരു ഹൈക്കോടതി ജഡ്ജിയെ ഇങ്ങനെ വേട്ടയാടുന്നത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ മദ്രാസ് ഹൈക്കോടതി, ആ മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൻ്റെ ജഡ്ജിയാണ് justice G R Swaminathan. G R സ്വാമിനാഥനെ ഇപ്പോൾ തമിഴ്നാട്ടിലെ അവിശ്വാസികളായ ചില രാഷ്ട്രീയ പാർട്ടികളും തീവ്ര മുസ്ലിം സംഘടനകളും ചേർന്ന് വലിയ രീതിയിൽ വിരട്ടുന്നതും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത കുറ്റം എന്ന് ചോദിച്ചാൽ, പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി നിലവിലുള്ള ഒരു ആചാരം, ആ ആചാരത്തെ തടസ്സപ്പെടുത്താൻ ചില മുസ്ലിം സംഘടനകൾ ശ്രമിക്കുന്നു. തിരുപ്പറങ്കുണ്ട്രത്തെ ആ കാർത്തിക Deepam തെളിയിക്കാനായി ഹിന്ദു വിശ്വാസികളെ തടയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിന് കാരണമായി പറയുന്നത് ആ കുന്നുകളിൽ ഒരു മോസ്ക് ഉണ്ട്, അവിടെ കാർത്തിക Deepam തെളിയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മുസ്ലിം മതവിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുമെന്നും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് കാർത്തിക Deepam കത്തിക്കുന്നത് തടഞ്ഞിരുന്നത്. എന്നാൽ അത് തടയാൻ പാടില്ല. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്ത് നിലവിലിരിക്കുന്ന ഒരാചാരമാണ്. തിരുപ്പറങ്കുണ്ട്രത്തെ ക്ഷേത്രത്തിന്റെ വകയാണ് ആ കുന്നുകൾ. ആ കുന്നുകളിൽ ആ ക്ഷേത്രമാണ് ആദ്യം വന്നത്. അതായത് ഇസ്ലാമിക ഇസ്ലാം മതം ഉണ്ടാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മുസ്ലിം പള്ളി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആചാരത്തെ എങ്ങനെ തടയാൻ കഴിയും? വർഷം തോറും കാർത്തിക വിളക്ക് കൊളുത്തണം. അതെവിടെയെങ്കിലും കൊളുത്തിയാൽ പോരാ, ഈ പറയുന്ന കുന്നിൽ യഥാർത്ഥ യഥാസ്ഥാനത്ത് നിശ്ചയിച്ചിരിക്കുന്ന Deepathoon ഇൽ തന്നെ കാർത്തിക Deepam തെളിയിക്കണമെന്നും എല്ലാ വർഷവും അത് തെളിയിക്കണമെന്നും തമിഴ്നാട്ടിലെ ദേവസ്വം വകുപ്പിനോട് ആവശ്യപ്പെട്ടത്, അങ്ങനെ ഒരു വിധി പറഞ്ഞത് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനായിരുന്നു. ജി ആർ സ്വാമിനാഥന്റെ വിധി അനുസരിക്കാൻ തമിഴ്നാട് സർക്കാർ സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പും ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, വിധിയെ ധിക്കരിക്കാനും കാർത്തിക Deepam തെളിയിക്കാതിരിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ഏറ്റവും ഒടുവിൽ ആ ഹർജിക്കാരൻ വീണ്ടും കോടതിയെ കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട് പരാതി നൽകുമ്പോഴാണ് കോടതി വീണ്ടും ഇടപെട ഇടപെടുന്നത്. മധുരൈ ബെഞ്ചിന് കിട്ടിക്കൊണ്ടിരുന്ന കേന്ദ്രസേനയുടെ സുരക്ഷ ആ സി ഐ എസ് എഫ് യൂണിറ്റിനോട് ആ കാർത്തിക Deepam തെളിയിക്കുന്നതിനാവശ്യമായ സുരക്ഷ നൽകാനും ഹർജിക്കാരനോട് നേരിട്ട് പോയി കാർത്തിക Deepam തെളിയിക്കാനും ഈ കോടതി ഉത്തരവിടുകയായിരുന്നു. ആ ഉത്തരവ് ചരിത്രപ്രസിദ്ധമായ ഉത്തരവ് നൽകിയത് ജി ആർ സ്വാമിനാഥനാണ്. നമുക്കറിയാം, ഒരു ഇസ്ലാം മത ദേവാലയം എവിടെ വരുന്നുവോ ആ വരുന്ന കുന്നുകൾക്കും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരം, ഈ കുന്നുകൾ മുഴുവൻ ക്ഷേത്രത്തിന്റെ വകയാണ്. പക്ഷേ എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കോടതി വിധിയിലൂടെ ഇതിൻ്റെ ഒരു ഭാഗം മോസ്കിന് ലഭിക്കുന്നു. എന്നിട്ടും ആ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതി കാലാകാലങ്ങളായി തുടർന്നു വരുന്നു. ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ആ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ചിലർ ശ്രമിച്ചു. അതിനെതിരെയാണ് നീതി നൽകിക്കൊണ്ടാണ്, ഹിന്ദുക്കൾക്ക് നീതി നൽകിക്കൊണ്ടാണ് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ആ വിധി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആ വിധി പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് രണ്ട് വിഭാഗങ്ങളെ രണ്ടായി നിർത്തുന്നതാണ്. ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഈ ജഡ്ജിയെ ഇവിടെ നിന്ന് മാറ്റണം, ജഡ്ജി രാജിവെച്ച് പുറത്തു പോകണം എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഡി എം കെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോയ നേതാക്കന്മാർ ആ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് എന്ന് നമുക്കറിയാം. ആ സി പി ഐ എം അടക്കമുള്ളവർ ഇന്നിപ്പോൾ ജഡ്ജിക്കെതിരെ തമിഴ്നാട്ടിൽ വാളോങ്ങി നിൽക്കുകയാണ്. അവരുടെ ആവശ്യം ജഡ്ജി രാജിവെക്കണമെന്നാണ്. അങ്ങനെ രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിൽ പാർലമെന്റിലെ എം പിമാരോട് ഈ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാൻ ഉള്ള നടപടിക്രമങ്ങൾ തുടങ്ങണം എന്നുമൊക്കെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ലോക്സഭയിലും രാജ്യസഭയിലും ഒരു ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സഭയിൽ സ്പീക്കർക്ക് നോട്ടീസ് നൽകേണ്ടതുണ്ട്. ലോക്സഭയിലാണ് നൽകുന്നതെങ്കിൽ അതിൽ നൂറ് എം പിമാർ ഒപ്പിട്ടിരിക്കണം. രാജ്യസഭയിലാണ് നൽകി നൽകുന്നതെങ്കിൽ അതിൽ അമ്പത് എം പിമാർ ഒപ്പിട്ടിരിക്കണം. അതിനുശേഷം സ്പീക്കർക്ക് തീരുമാനിക്കാം ഈ കാര്യത്തിൽ എന്തെങ്കിലും നടപടി വേണമോ വേണ്ടയോ എന്ന്. അങ്ങനെ സ്പീക്കർ തീരുമാനിച്ചാൽ അവിടെ ഒരു അന്വേഷണ സമിതി വരും. ആ അന്വേഷണ സമിതിക്ക് റിപ്പോർട്ട് അനുസരിച്ച് പാർലമെന്റിൽ ജഡ്ജിയെ നീക്കണമെങ്കിൽ അതിനുള്ള പ്രമേയം പാസാക്കും. അത് വോട്ടിനിട്ട് പാസ്സായാൽ ജഡ്ജി പുറത്താണ്. ഇതാണ് നമ്മുടെ ഒരു ഭരണഘടന അനുസരിച്ച് ജഡ്ജിയെ പുറത്താക്കുന്നതിനുള്ള, ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം. പക്ഷേ ഇപ്പോൾ ഈ ജഡ്ജിക്കെതിരെ നിലപാടെടുത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ ഇന്ത്യ മുന്നണിക്കോ ഒന്നും തന്നെ അതിനുള്ള ആവതില്ല എന്ന് നമുക്കറിയാം. ബി ജെ പി അടക്കമുള്ള എൻ ഡി എ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ബി ജെ പിക്ക് പുറത്തുള്ള അല്ലെങ്കിൽ എൻ ഡി എക്ക് പുറത്തുള്ള രാഷ്ട്രീയ ഉത്തരേന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും ഈ ജഡ്ജിക്ക് ജഡ്ജിയെ എതിർക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്റിലോ അങ്ങനെ ഒരു നടപടിക്രമങ്ങൾ നടക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ അവർ ഈ ജഡ്ജിക്കെതിരെ വലിയ കോലാഹലം സൃഷ്ടിക്കുകയാണ്. അതൊരു ഘട്ടത്തിൽ തമിഴ്നാട് സർക്കാർ നൽകാൻ പോകുന്ന ഒരു അപ്പീൽ, അത് സുപ്രീം കോടതിയിലോ മറ്റോ ഇതിനുമായി ബന്ധപ്പെട്ട അപ്പീൽ പോകുമായിരിക്കും. ആ അപ്പീലിൽ കോടതിയെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വലിയ വിവാദങ്ങൾ ഉയർത്തിവിടുന്നത് എന്നത് ഉറപ്പാണ്. പക്ഷേ ഈ ജഡ്ജിക്കെതിരെ ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഹിന്ദുക്കളുടെ ഒരു ആശാകേന്ദ്രമായി മാറുകയാണ്. ഹിന്ദുക്കൾക്ക് വർഷങ്ങളായി നിഷേധിക്കപ്പെട്ടിരിക്കുന്ന നീതിയാണ് അദ്ദേഹം നൽകിയത്. കൊല്ലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന കാർത്തിക Deepam തെളിയിക്കലെന്ന ചടങ്ങാണ് ഇക്കൊല്ലം വളരെ വിജയകരമായി നടന്നത്. വരും വർഷങ്ങളിലും അത് നടക്കുമെന്നുറപ്പാണ്. അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്, അതിനുവേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത് ഈ ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനാണ്. ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനെ സാക്ഷാൽ മുരുകന്റെ അവതാരം എന്നുവരെ തമിഴ്നാട്ടിൽ വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു ജഡ്ജിക്കെതിരെയാണ് ഇത്തരത്തിൽ ഒരു വലിയ നീക്കവുമായി, രാഷ്ട്രീയ നീക്കവുമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോകുന്നത്. അതിന് കോൺഗ്രസിന്റെ പിന്തുണയുണ്ട്. എന്തായാലും പാർലമെന്റിൽ ഈ കാര്യങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ല. കാരണം അവിടെ ഭൂരിപക്ഷം ആണുങ്ങൾക്കാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. Web desk Tatwamayi news.